എല്ലാ ദിവസവും ഞാൻ തത്ത പറയുന്ന പോലെ വന്നിവിടെ പറയാം. ഞാനും എൻ്റെ ഒരു പെൺസുഹൃത്തും കൂടെ ആ, ഹോട്ടൽ റൂമിൽ റൂം എടുത്തു. ഞങ്ങൾ മദ്യപിച്ചു. മദ്യപിച്ച് ഞങ്ങൾ കരുതി കച്ചറ ഉണ്ടായി. കച്ചറ ഉണ്ടായതിനു ശേഷം ഞാൻ മദ്യത്തിന്റെ മേളിൽ ഞാൻ ആ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചു. ഞാൻ അവളും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ വാക്ക് തർക്കം ഉണ്ടായി. ആ വാക്ക് തർക്കം അപ്പുറത്തെ റൂമുകാർ കേട്ടു. അവർ റിസപ്ഷനിലെ വിളിച്ചു പറഞ്ഞു. റിസപ്ഷനുകാർ പോലീസിനെ വിളിച്ചു പറഞ്ഞു. പോലീസുകാർ ഇവിടെ എത്തി. പോലീസുകാരെത്തിയപ്പോൾ നമ്മുടെ അടുത്ത് ഇവളുടെ അടുത്ത് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു. പരാതി എഴുതി ഒപ്പിട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അവന്മാർ അതിനകത്ത് മോഡസ്റ്റി ഓഫ് വുമൺ എന്ന് പറയുന്ന ഒരു വൃത്തിയുടെ സാധനം എഴുതിയിട്ടു. നോൺ ബെയിലബിളായി എന്നെ പിടിച്ച് ജയിലിലിട്ടു. ഞാൻ തിരിച്ച് വരുന്നതിനുള്ളിൽ എൻ്റെ ഒരു ഫോട്ടോ ഒരു നല്ല പോലീസുകാരനെ എടുത്തിട്ടുണ്ടായിരുന്നു. നേരെ മനോരമയ്ക്ക് അയച്ചു. ഞാനും മനോരമയും കൂടെ പണ്ട് മുതലേ സ്നേഹമായത് കാരണം മനോരമക്കാർ ആ സാധനം റൺ ചെയ്തു. ആഘോഷിച്ചു. കേരളം മൊത്തം ആഘോഷിച്ചു. ഇപ്പോഴും ആഘോഷിക്കുന്നു. സ്നേഹം പറക്കട്ടെ, എനിക്കൊരു മാങ്ങത്തോലില്ല. എൻ്റെ പരാതി കൊടുത്ത പെൺകൊച്ച് തന്നെയാണ് കോടതി കയറിയിട്ട് പറഞ്ഞത് അവൻ്റെ എതിരെ പേ- എനിക്ക് പരാതിയില്ല എന്ന്. അതുപോലെ തന്നെ ഈ കേസും ഘോഷ ചെയ്തു കളഞ്ഞു. ഇനി എന്താണ് വേണ്ടത്? എന്താണ് വേണ്ടത്? എന്താണ് നാട്ടുകാർക്ക് എന്ത് വേണമെങ്കിലും ഇങ്ങോട്ട് വന്നു ഞാൻ തരാം. സ്നേഹം പറക്കട്ടെടാ നാറുകളെ.
അങ്ങനെ അവസാനം അനന്തു തന്നെ വീഡിയോ ഇട്ടേക്കുവാണ്. ഈ ഒരു വീഡിയോയിലെല്ലാം സമ്മതിക്കുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്, അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല, എന്ത് വേണമെങ്കിലും പൊക്കി പിടിച്ചുകൊണ്ട് വന്നോ അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്, ഇത് നടന്നിട്ടുള്ള കാര്യങ്ങളാണ്, നടക്കാത്ത കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതൊക്കെ ഇപ്പം വരാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ കുറച്ചധികം പേരെ എക്സ്പോസ് ചെയ്ത് അതുകൊണ്ട് തന്നെ ഇതെല്ലാം വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്, അതുകൊണ്ടൊന്നും എനിക്കിത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് അനന്തു ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.